ഞങ്ങളിങ്ങനെ കേട്ടോ, നിൽക്കുന്ന നിപ്പിലെ അവിടുന്ന് മുങ്ങും ഇവിടെ പൊങ്ങും. ഞങ്ങൾ അങ്ങനെ ഇന്ന് ആറന്മുള പൊങ്ങിയിട്ടുണ്ട്. വൈകിട്ടത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനും കേശുവും കൂടെ നടക്കാനിറങ്ങി. നടക്കാനല്ല, മാമന്റെ കടയിൽ പോകാനിറങ്ങിയതാണ് സാധനം വാങ്ങിക്കാൻ. റോഡിൽ ടാറിങ്ങാണ്, അതുകൊണ്ട് നല്ല പൊടിയുണ്ട്. പിന്നെ അടുത്തുള്ള കടയിൽ നിന്ന് രണ്ട് മാസ്കൊക്കെ വാങ്ങിച്ച് ഫിറ്റ് ചെയ്ത് ഞാനും കേശുവും കൂടി ഇങ്ങനെ അങ്ങ് നടന്നു. അവന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ച് നടക്കുമ്പോൾ എന്നാ ഫീലാണെന്നറിയാമോ? ഷോ, ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് അമ്മയെ കൈവിടല്ലേ എന്ന്. ഞാൻ വിടുമോ എന്റെ കുഞ്ഞിന്റെ കയ്യെ? കാഴ്ചകളൊക്കെ കാണിച്ച് ഞാനും കേശുവും കൂടി ഇങ്ങനെ പതുക്കെ അങ്ങ് നടന്നു. അപ്പോൾ കണ്ടിട്ട് ക്രിക്കറ്റ് കളി നടക്കുന്നു. അതും കണ്ടിട്ട് നിൽക്കാൻ അവന് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. കിരിഞ്ഞേട്ടൻ മിക്കവാറും എന്നെ കളിയാക്കും, എനിക്ക് ക്രിക്കറ്റ് അറിയത്തില്ല എന്നും പറഞ്ഞിട്ട്. ബട്ട് അത്യാവശ്യം സിക്സും ഫോറും ഒക്കെ കണ്ടാൽ എനിക്കറിയാം. അതൊക്കെ അറിഞ്ഞാൽ പോരെ കളി മനസ്സിലാക്കാൻ, അല്ലേ കിരിഞ്ഞേട്ടാ? എന്തായാലും ഞാനും കേശും ഇരുന്നും കിടന്നും കുറച്ച് സമയമെടുത്ത് കടയിലെത്തി. കടയിൽ വന്നപ്പം ആന കരിമ്പും കാട്ടി കയറിയ അവസ്ഥയായിരുന്നു. കേശു അവിടുന്ന് ഇവിടുന്ന് ആവശ്യമുള്ളതെല്ലാം നുള്ളിപ്പറക്കി കവറിലാക്കി. എന്തായാലും തിരിച്ച് കേശു നടക്കത്തില്ലെന്നുള്ള ബോധം എന്നെക്കാട്ടിൽ കൂടുതൽ മാമനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നടരാജൻ വണ്ടി അവിടെ ആക്കിയിട്ട് മാമൻ ഞങ്ങളെ സ്കൂട്ടറിലും കൊണ്ടുവിട്ടു.